അലിഫക്ഷര പുറ ബിസ്മില്ലാ അരുമക്കല കുത്തുബനുദിനം ഖുർആനിൽ അളകോത്തല കുറി ബിസ്മില്ലാ. തുടരെ കുഫ്രുകൾ കൊടുമ ചികമിൽ ഒരുമി തനയും പെരുമ ചൊടികൾ അടവെ ഗടകളിടണി കൂടവെ തത്തിരി തിരി പടവിരി വേളം മത്തിര തിത്തര ഗർവിള താളം കത്തിര മുട്ടുകൾ ഒത്തിരി കെട്ടുകൾ മത്തിര ദുഷ്ടകൾ ഒത്തൊരുമിത്തിടേ. തക്കബില ചതുരദിക്കി ഉരമ്പി അടുക്കുവതങ്കബൂബക്കർ കനിന്തുടൻ ഏത്തവൻ പുലി തീറ്റിടും പടിക്കേറ്റി പമ്പിനിലാട്ടി വൻപിടേ. ഏത്തവൻ പുലി തീറ്റിടും പടിക്കേറ്റി പമ്പിനിലാട്ടി വൻപിടെ. വെട്ടുകൾ നീട്ടുകൾ കത്തുകൾ ചാട്ടുകൾ ചോട്ടി ചുമടടി ചൂട്ടും തർവടി കാട്ടി പലവിലെ കൂട്ടി കലകമിൽ. ചോട്ടി ചുമടടി ചോട്ടി തർവടി കാട്ടി പലവിലെ കൂട്ടി കലകമിൽ. അവർ ചിലവാക്കും തെവിഹിറ പെരിയനൊളിവാലൊരുവ നബിമേ സ്വലാത്തു സലാം ഉഷരത്തിൽ വിരുത്തിയും നബിമേ സ്വലാത്തു സലാം ഉഷരത്തിൽ വിരുത്തിയും. കത്തനിൽ ബൈത്തിനകത്തുള്ള ചിത്തിരി കൂട്ടപ്പുലികൾ നോട്ടത്തിൽ കുത്തിട്ട് കത്തനിൽ ബൈത്തിനകത്തുള്ള ചിത്തിരി കൂട്ടപ്പുലികൾ നോട്ടത്തിൽ കുത്തിട്ട് ഉരമാൽ ചാറ്റി തക്കിബീർ കേട്ട് മുതിർത്തും മുതിർത്തും എതിർത്തും ഊട്ടം മോദിത്ത് കുതിത്ത് വതിത്ത് നടത്ത് അടിത്ത് പിടിത്ത് ഒടിത്തും മരത്തും ഒരു പോരും വെട്ടിലെ കുട്ടികൾ കൊട്ടികൾ തലയും നെറ്റികൾ കുറിയും അറ്റില ചിരിയും. ഉടനെ കുഫറുകൾ കൊടുമ ചികമിൽ ഒരുമി തണയും പെരുമ ചൊടികൾ അടവ ഗടകളിടണി കുടവ തത്തിരി തിരി പടവിളി വേണം മത്തിര തിത്തരി കർമ്മിടതാളം തത്തിര മുട്ടുകൾ തിരികെട്ടുകൾ മത്തിര ദുഷ്ടകൾ കൊടുമിത്തിടേ. തക്കവിലം ചതുർദിക്കി ഉദമ്പി അടുക്കുവതങ്കബൂബക്കർ കനിന്തുടൻ ഈത്തവൻ പുലി തീറ്റിടും പടി കേറ്റി പമ്പിനിലാട്ടി പങ്കിടേ. ഈത്തവൻ പുലി തീറ്റിടും പടി കേറ്റി പമ്പിനിലാട്ടി പങ്കിടേ. വെട്ടുകൾ നെട്ടുകൾ തട്ടുകൾ ചട്ടുകൾ ചോട്ടി ചുമടടി ചൂട്ട് തടപടി കാട്ടി കലവിലെ കൂട്ടി കലകമേ. ചോട്ടി ചുമടടി ചൂട്ടി തടപടി കാട്ടി കലവിലെ കൂട്ടി കലകമേ. ഓടിയെത്തവ ചാടിക്കുത്തവ പാടദുഷ്ടനും കൂടെ ചുറ്റവേ. ഓടിയെത്തവ ചാടിക്കുത്തവ പാടദുഷ്ടനും കൂടെ ചുറ്റവേ. ഉടനെ കടുവ കടിയോരിടയിൽ മുടുക്ക പലിശ കൊടുത്ത് പിടിപ്പോൾ ഇടിപാൽ പിടിപോൽ പിടിപ്പായം. അലിഫാക്ഷര പുറ ബിസ്മില്ലാ അരുമക്കല കുത്തുബനുദിനം ഖുർആനിൽ അളകോത്തല കുറി ബിസ്മില്ലാ.
തുടരെ കുഫ്രുകൾ കൊടുമ ചികമിൽ ഒരുമി തണയും പെരുമ ചൊടികൾ അടവകടകളിടണി കൂടവെ തത്തിരിത്തിരി പടവിരി മേളം മത്തിരതിത്തരികൾ വിളതാളം കത്തിരമുട്ടുകൾ തിരികെട്ടുകൾ മത്തിര ദുഷ്ടകൾ ഒത്തൊരുമിത്തിടേ. കക്കബിലം ചതുരദിക്കി ഉരമ്പി അടുക്കുവതങ്കബൂബക്കർ കനിന്തുടൻ ഏത്തവൻ പുലി തീറ്റിടും വടിക്കേറ്റി വമ്പിനിലാട്ടി വൻപിടേ. ഏത്തവൻ പുലി തീറ്റിടും വടിക്കേറ്റി വമ്പിനിലാട്ടി വൻപിട വെട്ടുകൾ നീട്ടുകൾ കത്തുകൾ ചാട്ടുകൾ ചോട്ടി ചുമടടി ചൂട്ടും തടവടി കാട്ടി പലവിലെ കൂട്ടി കലകമിൽ. ചോട്ടി ചുമടടി ചോട്ടി തടവടി കാട്ടി പലവിലെ കൂട്ടി കലകമിൽ. അവർ ചിലവാക്കും പെരിയ പെരിയനൊളിവായൊരുവ നബിമേ സ്വലാത്തു സലാം ഉഷരത്തിൽ വിരുത്തിയും നബിമേ സ്വലാത്തു സലാം ഉഷരത്തിൽ വിരുത്തിയും. കത്തനിൽ ബൈത്തിനകത്തുള്ള ചിത്തിരി കൂട്ടപ്പുലികൾ നോട്ടത്തിൽ കുത്തിട്ട് കത്തനിൽ ബൈത്തിനകത്തുള്ള ചിത്തിരി കൂട്ടപ്പുലികൾ നോട്ടത്തിൽ കുത്തിട്ട് ഉരമായി ചാറ്റി തക്കിബീർ കേട്ട് മുതിർത്ത് മുതിർത്തും എതിർത്തും ഊട്ടം മോദിത്ത് കൊതിത്ത് വതിത്ത് നടത്ത് അടിത്ത് പിടിത്ത് ഒടിത്തും മരത്തും ഒരു പോരോ വെട്ടിലെ കുട്ടികൾ കൊട്ടികൾ തലയും നെറ്റികൾ.